നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. Iran Israel സംഘർഷ ഭീതി ശക്തമാക്കി ഇസ്രയേൽ മിസൈൽ ഇറാനിൽ പതിച്ചു. സിറിയയിലെ തങ്ങളുടെ എംബസി ആക്രമിച്ച് ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ച ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേലിൽ Iran വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതിന് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും തിരിച്ചടിയുണ്ടാകുമെന്ന സൂചന ശക്തമായിരുന്നു. ഇതിനിടയിലാണ് ഇസ്രയേൽ വിക്ഷേപിച്ച മിസൈലുകൾ ഇറാനിലെ കേന്ദ്രത്തിൽ പതിച്ചതായി ഒരു US ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ABC news report ചെയ്തത്. Iran നഗരമായ ഇസഫഹാനിലെ ഒരു വിമാനത്താവളത്തിൽ സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടെങ്കിലും കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ലെന്നാണ് ഇറാന്റെ വാർത്താ ഏജൻസിയായ ഫാർസ് വ്യക്തമാക്കുന്നത്. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ പദ്ധതിയുടെ കേന്ദ്രബിന്ദുവായ നതാൻസ് ഉൾപ്പെടെ നിരവധി ഇറാനിയൻ ആണവ സൈറ്റുകൾ ഇസ്ഫഹാൻ പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്തതെന്നാണ് ശ്രദ്ധേയം. ആക്രമണ ഭീഷണി ശക്തമായതോടെ ഇറാന്റെ വ്യോമാതിർത്തിയിലൂടെ സഞ്ചരിക്കുന്ന നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടതായി CNN report ചെയ്യുന്നു. ദമാസ്കസിലെ Iran എംബസിക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 2 ജനറൽമാർ ഉൾപ്പെടെ 7 ഉന്നത സൈനിക ഉദ്യോഗസ്ഥരായിരുന്നു കൊല്ലപ്പെട്ടത്. ഇതിനു മറുപടിയായിട്ടാണ് ഇസ്രയേലിലെ വിമാനത്താവളത്തിന് Iran ലക്ഷ്യമിട്ടത്. സംഘർഷ സാഹചര്യത്തിൽ ഇന്ത്യയെ കൂടാതെ ഫ്രാൻസ്, പോളണ്ട്, റഷ്യ എന്നീ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാർക്ക് ഈ മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേൽ തങ്ങളുടെ ആണവ നിലയങ്ങളെ ലക്ഷ്യമിട്ടാൽ സമാനമായി തിരിച്ചടിക്കുമെന്ന് Iran Islamic Revolutionary Guard command general Ahmad Haghtalab വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ ആണവ സംവിധാനങ്ങളെ സംബന്ധിച്ച് ആവശ്യമായ വിവരങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. Iran സൈന്യത്തിന്റെ സുപ്രധാനമായ എയർബേസ് ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് 350 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ. സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ വ്യോമഗതാഗതത്തിനടക്കം Iran നിയന്ത്രണം ഏർപ്പെടുത്തി. ഇസ്ഫഹാൻ, ഷിറാസ്, ടെഹ്റാൻ നഗരങ്ങൾക്ക് മുകളിലൂടെയുള്ള വ്യോമഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. വ്യോമതാവളത്തിന് സമീപം സ്ഫോടന ശബ്ദം കേട്ടതായി Iran വാർത്താ ഏജൻസിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ നടന്നത് മിസൈൽ ആക്രമണം തന്നെയാണോ എന്നതിൽ ഇതുവരെ സ്ഥിരീകരണമായിട്ടില്ല. ആണവ കേന്ദ്രങ്ങൾ സുരക്ഷിതമാണെന്നും Iran വാർത്താ ഏജൻസി അവകാശപ്പെട്ടു. അതേസമയം വ്യോമ നിയന്ത്രണങ്ങളുടെ ഭാഗമായി എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ് വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടതായും ടെഹ്റാനിലെ ഇമാം ഖൊയ്മീനി രാജ്യാന്തര വിമാനത്താവളം അർദ്ധരാത്രി വരെ അടച്ചിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഏപ്രിൽ 14-ന് Iran ഇസ്രയേലിലേക്ക് നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu ആവർത്തിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്ഫോടനം സംബന്ധിച്ച പുതിയ റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. ഇറാന്റെ നടപടിയോട് അതേ നാണയത്തിൽ പ്രതികരിക്കരുതെന്ന നിർദ്ദേശവുമായി US-ഉം UK-യും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു. പശ്ചിമേഷ്യൻ മേഖലയെ സംഘർഷത്തിലേക്ക് തള്ളിവിടുന്നതിലേക്ക് പ്രത്യാക്രമണം വഴിവെക്കുമെന്നായിരുന്നു ലോകരാജ്യങ്ങൾ മുന്നോട്ട് വെച്ച ആശങ്ക. ഇതിന് പിന്നാലെയാണ് ഇസ്രയേൽ തിരിച്ചടി നൽകിയതെന്നാണ് ആക്രമണം സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ട ABC ന്യൂസിന്റെ പ്രതികരണം. എന്നാൽ ഇസ്രയേൽ ആക്രമണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.
സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായാണ് Israel Iran April 14-ന് ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയത്. 300-ലധികം മിസൈലുകളും ഡ്രോണുകളും iran വിക്ഷേപിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ 99% പ്രതിരോധിച്ചതായും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. iran 200 ഡ്രോണുകൾ തൊടുത്തതായി ഇസ്രയേൽ സൈനിക വക്താവ് അഡ്മിറൽ ഡാനിയൽ ഹഗാരി അവകാശപ്പെട്ടിരുന്നു. ഭൂരിഭാഗം ഡ്രോണുകളും നിർവീര്യമാക്കാൻ സൈന്യത്തിന് സാധിച്ചതായും ആക്രമണത്തിൽ ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റതായും ഡാനിയൽ കൂട്ടിച്ചേർത്തു. ഇതിനു പുറമെ ഒരു സൈനിക താവളത്തിനും നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ഡാനിയൽ വ്യക്തമാക്കി. ഇറാഖ് സിറിയ അതിർത്തിയിൽ അമേരിക്കയുടെയും ബ്രിട്ടീഷ് യുദ്ധവിമാനങ്ങൾ ഡ്രോണുകൾ തകർത്തതായും റിപ്പോർട്ടുകളുണ്ട്. വ്യോമാതിർത്തി ലംഘിച്ച ഡ്രോണുകൾ ജോർദാനും നിർവീര്യമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.
Malayalivartha Plus. Like, share and subscribe.